ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം സപ്തമാതാക്കളിൽ ഉൾപ്പെടുന്ന ഭഗവതിയാണ് വരാഹി അഥവാ പഞ്ചുരുളി. വരാഹി, പഞ്ചുരുളി, പന്നിമുഖി, താന്ത്രികലക്ഷ്മി, പഞ്ചമി, സേനാനായിക, ദണ്ഡനാഥ തുടങ്ങിയ ജഗദീശ്വരിയായ ആദിപരാശക്തിയുടെ ഏഴു ഭാവങ്ങളിൽപ്പെട്ട ഒരു ഭഗവതി രൂപമാണ് വരാഹി. Varaha roopam ധരിച്ച ഭഗവതി, വരാഹ ഭഗവാന്റെ ശക്തി, അഷ്ടലക്ഷ്മി സ്വരൂപിണി, ദാരിദ്ര്യനാശിനി തുടങ്ങിയ പേരുകളിലും ഈ ഭഗവതി അറിയപ്പെടുന്നു. ലളിത പരമേശ്വരിയുടെ സർവ്വസൈന്യാധിപ കൂടിയാണ് ഈ ഭഗവതി. രൗദ്രഭാവവും ശാന്തതയും ഒരുപോലെ പ്രകടിപ്പിക്കുന്ന ഒരു മൂർത്തിയാണ് ഇത്. ഈ മൂർത്തിയുടെ രൂപത്തിലുള്ള ഒരു തെയ്യമാണ് panchuruli theyyam അഥവാ വരാഹി theyyam. ഈ theyyam അണിയുന്നത് പന്നിയുടെ രൂപത്തിലുള്ള ഒരു തെയ്യമായാണ്. ശാന്തരൂപത്തിലാണ് തുടങ്ങുന്നത്. പിന്നീട് രൗദ്രഭാവം കൈക്കൊണ്ട് നൃത്തം ചെയ്യും. നൃത്തത്തിന്റെ പാരമ്യത്തിൽ ഭക്തരുടെ നേരെ ഓടിയടുക്കും. ബാല്യക്കാർ തടസ്സം നിൽക്കുമ്പോൾ അലറി ബഹളം വയ്ക്കുകയും മുടികൊണ്ട് അടിക്കുകയും ചെയ്യും. പിന്നീട് ശാന്തമായിരുന്ന് ഭക്തർക്ക് അനുഗ്രഹം കൊടുക്കും. ചില കാവുകളിൽ പ്രതീകാത്മകമായി മൃഗബലിയും നടത്താറുണ്ട്. പഞ്ചുരുളി തെയ്യത്തിന്റെ മുഖത്തെഴുത്തിനെ രുദ്രമിനുക്ക് എന്നാണ് പറയുക. മലയൻ, വേലൻ, മാവിലൻ, കോപ്പാള, പമ്പത്താർ തുടങ്ങിയ ജാതിക്കാരാണ് സാധാരണയായി ഈ theyyam കെട്ടാറുള്ളത്. ഐതിഹ്യം ഇങ്ങനെ: ദേവീ മാഹാത്മ്യത്തിൽ സുംഭാസുരനെയും നിസുംഭാസുരനെയും നിഗ്രഹിക്കാനായി ചണ്ഡികാദേവി അവതരിച്ചപ്പോൾ രക്തബീജനെന്ന അസുരൻ തന്റെ അക്ഷൗഹിണിപ്പടയുമായി യുദ്ധത്തിനൊരുങ്ങി. ഇതുകണ്ട ചണ്ഡികാ പരമേശ്വരി ഒരു ശംഖനാദം പുറപ്പെടുവിച്ചു. അപ്പോൾ ഭഗവതിയിൽ നിന്ന് അവതരിച്ച ഏഴു ദേവിമാരിൽ ഒരാളാണ് വരാഹി. വരാഹി സങ്കല്പത്തിലുള്ള തെയ്യമാണ് panchuruli theyyam. ഭഗവതി തന്റെ ജട നിലത്തടിച്ചപ്പോൾ സപ്തമാതാക്കളുണ്ടായി എന്നും ഒരു കഥയുണ്ട്. മാർക്കണ്ഡേയ പുരാണത്തിലെ ഭദ്രോത്പത്തി പ്രകരണത്തിലെ ദാരികവധം കഥ വളരെ പ്രസിദ്ധമാണ്. ദാരികവധത്തിനു വേണ്ടി ദേവന്മാരുടെ ശരീരത്തിൽ നിന്നും ആദ്യം ആറ് ശക്തികൾ ഉണ്ടായി. അതിലൊന്നാണ് പന്നിമുഖിയായ വരാഹി. വരാഹി സങ്കല്പത്തിലുള്ള തെയ്യമാണ് panchuruli theyyam. പന്നി സങ്കല്പത്തിലുള്ള മറ്റൊരു തെയ്യമാണ് മനിപ്പന theyyam. കുടകുമലയിൽ നായാടാൻ പോയ അമ്മിണമിലാവിന് ദർശനം കിട്ടിയ ദേവത കൂടിയാണ് ഇത്. തുളുഭാഷയിൽ പഞ്ചി എന്നാൽ പന്നിയാണ്. പഞ്ചീരുകാളിയാണ് പിന്നീട് പഞ്ചുരുളിയായി മാറിയതത്രേ. വേറൊന്ന്, പഞ്ചവീരന്മാരെ വധിച്ചു ഭൂമിയിൽ ഐശ്വര്യം വിതയ്ക്കാൻ അവതരിച്ച കാളി പന്നിരൂപമെടുത്ത കാളിയാണ് എന്നും പറയുന്നു. തുളുനാട്ടിൽ നിന്നെത്തിയ ഭഗവതി കുളൂർ മാതാവിന്റെ ആവശ്യപ്രകാരം രാക്ഷസനെ ശൂലം കൊണ്ട് വധിച്ച് ഒഴിവാക്കി വാഗ്ദാനപ്രകാരം പട്ടുവം കടവിൽ ഇടം നേടിയ ഒരു ഐതിഹ്യവുമുണ്ട്. ഈ മൂർത്തിശാന്തതയും രൗദ്രഭാവവും ഒരേപോലെ പ്രകടിപ്പിക്കുന്ന മൂർത്തിയാണ് ഇത്. ശാന്തരൂപത്തിൽ നൃത്തം തുടങ്ങി രൗദ്രഭാവം കൈക്കൊള്ളുകയാണ് ചെയ്യുക.
നൃത്തത്തിൻ്റെ മൂർധന്യത്തിൽ ഭക്തരുടെ നേർക്ക് ഓടിയടുക്കുകയും അലറി ബഹളം വയ്ക്കുകയും മുടികൊണ്ടടിക്കുകയുമൊക്കെ ചെയ്യും. ഇതെല്ലാം കഴിഞ്ഞ ശേഷം ശാന്തമായിരുന്ന് ഭക്തർക്ക് അനുഗ്രഹം കൊടുക്കുകയും ചെയ്യും. ഉറഞ്ഞാട്ടത്തിൻ്റെ ഒരു ഘട്ടത്തിൽ പന്നിമുഖം വെച്ച് ആടുന്ന തെയ്യങ്ങളാണ് ചാമുണ്ടി തെയ്യങ്ങളായ മടയിൽ ചാമുണ്ടി, കുണ്ടോറ ചാമുണ്ടി, കരിമണൽ ചാമുണ്ടി തുടങ്ങിയവയൊക്കെ. വരാഹി theyyam കെട്ടുന്ന കോലക്കാരനായ മലയൻ നാൽപ്പത്തൊന്ന് ദിവസത്തെ കഠിനവ്രതം അനുഷ്ഠിക്കണം എന്നാണ് വിധി. വിശ്വാസമനുസരിച്ച് മരത്തിൽ തുടങ്ങി മരത്തിൽ തീരുന്ന തെയ്യമാണത്രേ പഞ്ചുരുളി. അതനുസരിച്ച് അരയാൽ മരച്ചോട്ടിലെത്തുന്ന കലാകാരൻ അവിടെ വെച്ച് ഒരു കത്തിയും മാലയും സ്വീകരിക്കും. ദർശനം വന്നാൽ ആട്ടക്കാവിലേക്ക് കുതിക്കും. അവിടെയാണ് തോറ്റവും തുടർന്ന് തെയ്യവും ഉറഞ്ഞാടുക. അസുരനിഗ്രഹത്തിനായി അവതരിച്ച ഈ വരാഹി ദേവീ ഭക്തർക്ക് കൺകണ്ട ദേവിയാണ്. പഞ്ചുരുളി തെയ്യത്തിൻ്റെ സഹോദരി തെയ്യമെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു തെയ്യക്കോലമാണ് കല്ലുരുട്ടി theyyam. പഞ്ചുരുളി തെയ്യത്തിൻ്റെ എല്ലാ കർമ്മങ്ങൾക്കും കൂടെ നിന്ന് സഹായിക്കുന്നത് ഈ കല്ലുരുട്ടി തെയ്യമാണ്. നീണ്ട പന്ത്രണ്ട് മണിക്കൂർ നേരം ഉറഞ്ഞാടുന്ന പഞ്ചുരുളി theyyam ഉത്തര കേരളത്തിലെ തെയ്യാട്ടക്കഥയിലെ വ്യത്യസ്തമായ ഒരു ആവിഷ്കാരം കൂടിയാണ്. ഇങ്ങനെ തുടർന്നു പോകുന്നു വരാഹിയുടെയും പഞ്ചുരുളി തെയ്യത്തിൻ്റെയും കഥകൾ. ഏവർക്കും പുണ്യപൈതൃകത്തിൻ്റെ നന്ദി.